ഹലോ, അസ്സലാമു അലൈക്കും. ജെസി റിസ വ്ളോഗ്സിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എൻ്റെ എല്ലാ ഫ്രണ്ട്സിനും welcome back. ഇന്നത്തെ വീഡിയോ വന്നിട്ട് ഫേസ് നല്ല നിറവും തിളക്കവും നല്ല ഗ്ലോ ആയിട്ടിരിക്കാനും നല്ല ബ്രൈറ്റായിട്ടിരിക്കാനും സഹായിക്കുന്ന ഒരു അടിപൊളി ടിപ്സാണ് കേട്ടോ. ഇപ്പോൾ പുറത്തൊക്കെ പോയി കഴിഞ്ഞാൽ നമ്മുടെ ഫേസൊക്കെ കരിഞ്ഞു പോയിട്ടുണ്ടാകും, വെയിലൊക്കെ കൊണ്ട് കറുത്ത് കരിവാളിപ്പൊക്കെ ആയിട്ടുണ്ടാകും. അങ്ങനെയൊക്കെ ഉണ്ടെങ്കിൽ ഈ പാക്ക് ഒന്ന് ഉപയോഗിക്കുകയാണെങ്കിൽ നമ്മുടെ ഫേസ് നല്ല ഗ്ലോ ആയിട്ടുണ്ടാകും. ഒരു പ്രാവശ്യം യൂസ് ആക്കുമ്പോൾ തന്നെ നമുക്ക് നല്ലൊരു അടിപൊളി കിടുക്കാച്ചി റിസൾട്ടാണ് നമുക്ക് കിട്ടുന്നത്. അപ്പോൾ എല്ലാവരും വീഡിയോ ഫുള്ളായിട്ട് കാണുക, ആരും ഇടയ്ക്ക് വെച്ച് സ്കിപ്പ് ചെയ്ത് പോകരുത് കേട്ടോ. അപ്പോൾ സ്കിപ്പ് ചെയ്ത് പോയാൽ ഞാൻ പറയുന്നത് നിങ്ങൾക്ക് മനസ്സിലാവില്ല. അപ്പോൾ ആദ്യമായിട്ട് കാണുന്ന കൂട്ടുകാരാണെങ്കിലും സബ്സ്ക്രൈബ് ചെയ്ത് കാണുന്ന കൂട്ടുകാരാണെങ്കിലും ഒന്ന് സബ്സ്ക്രൈബ് ലൈക്കും കൂടി ചെയ്യുക. എന്നിട്ട് വീഡിയോസ് ഫുള്ളായിട്ട് കാണുക. എന്നിട്ട് എല്ലാവർക്കും ഒന്ന് ഷെയറും കൂടി ചെയ്ത് കൊടുക്കുക കേട്ടോ. അപ്പോൾ നമുക്കിനി നേരെ ഇനി വീഡിയോയിലേക്ക് പോയാലോ. പാക്ക് തയ്യാറാക്കാനായിട്ട് ഞാൻ ആദ്യം ഒരു മിക്സഡ് ജാറാണ് എടുത്തിട്ടുള്ളത്. അതിലേക്ക് ചോറാണ് കേട്ടോ ചേർത്ത് കൊടുക്കുന്നത്. നമ്മൾ ഏത് ചോറാണെങ്കിലും കുഴപ്പമൊന്നുമില്ല. ചുവന്ന അരിയുടെ ആണെങ്കിലും വെള്ള അരിയുടെ ആണെങ്കിലും പച്ചരിയുടെ ആണെങ്കിലും ഒന്നും കുഴപ്പമില്ല, ചോറായിരുന്നാൽ മതി കേട്ടോ. അപ്പോൾ ഏകദേശം ഒരു മൂന്ന് നാല് ടേബിൾ സ്പൂൺ അളവിൽ ചോറ് എടുത്തിട്ടുണ്ട്. ഇപ്പോൾ ഒരു പ്രാവശ്യം യൂസാക്കാനുള്ളതാണ് ഇപ്പോൾ എടുത്തിട്ടുള്ളത് കേട്ടോ. പിന്നെ അതിലേക്ക് ഞാൻ ചേർത്ത് കൊടുക്കുന്നത് തക്കാളിയാണ് കേട്ടോ. ടൊമാറ്റോ ഒരു ചെറിയ പീസ്, ഒരു ചെറിയ തക്കാളിയാണെങ്കിൽ ചെറുത് ചേർത്ത് കൊടുക്കുക, വലുതാണെങ്കിൽ കാൽ ഭാഗം ചേർത്ത് കൊടുത്താൽ മതി കേട്ടോ. എന്നിട്ട് നല്ലവണ്ണം അടിച്ച് പേസ്റ്റാക്കി ഇതുപോലെ ഒന്ന് എടുക്കുക കേട്ടോ. ചെറിയ തരികളൊക്കെ ഉണ്ടാകും, അതൊന്നും കുഴപ്പമില്ല കേട്ടോ. ഇതിൽ വേറെ ഒന്നും ആഡ് ചെയ്തിട്ടില്ല. എന്നിട്ട് നമുക്ക് പാക്കിന് ആവശ്യമായത് മാത്രം വേറൊരു ബൗളിലേക്ക് എടുക്കുക കേട്ടോ. അപ്പോൾ ഞാൻ എൻ്റെ ഫേസിന് ആവശ്യമുള്ളത് മാത്രം വേറൊരു ബൗളിലേക്ക് മാറ്റുന്നുണ്ട്. ഏകദേശം രണ്ട് ടേബിൾ സ്പൂൺ മാത്രമേ ഞാൻ എടുത്തിട്ടുള്ളൂ. അപ്പോൾ നിങ്ങൾ നിങ്ങളുടെ ഫേസിന് ആവശ്യമുള്ളത് മാത്രം എടുക്കുക കേട്ടോ. നമുക്ക് ബാക്കി വരുന്നത് ഫ്രിഡ്ജിൽ എടുത്ത് വെച്ച് സൂക്ഷിക്കാൻ പറ്റാവുന്നതാണ്. ഏകദേശം ഒരു മൂന്ന് മൂന്ന് ദിവസമൊക്കെ നമുക്ക് എടുത്ത് വെച്ച് സൂക്ഷിക്കാൻ പറ്റും കേട്ടോ. അപ്പോൾ ആവശ്യമുള്ള പാക്കിന് വേണ്ടിയിട്ടുള്ളത് എടുത്തിട്ടുണ്ട്. ഇതിലേക്ക് ഞാൻ ഇപ്പോൾ ചേർത്ത് കൊടുക്കുന്നത് തൈരാണ് കേട്ടോ. നല്ല കട്ടിയുള്ള പുളിയില്ലാത്ത തൈരാണ്. അപ്പോൾ നിങ്ങളും പുളിയില്ലാത്ത തൈര് നോക്കി ചേർത്ത് കൊടുക്കുക. പുളിയുള്ളത് ചേർക്കരുത് കേട്ടോ. പുളിയുള്ളത് ചേർത്താൽ ഫേസിലത് കേടാണ് കേട്ടോ. നിങ്ങൾ വേണമെങ്കിൽ ചോറും തക്കാളിയും കൂടി അടിച്ചെടുക്കുന്ന ടൈമിൽ തൈര് ചേർത്തിട്ട് വേണമെങ്കിൽ അടിച്ചെടുക്കാം കേട്ടോ. ഞാനിപ്പോൾ അങ്ങനെ ചേർത്തിട്ട് അടിച്ചെടുത്തിട്ടില്ല. നമ്മൾ അങ്ങനെ അടിച്ചെടുക്കുകയാണെങ്കിൽ ഈ പേസ്റ്റ് ഉണ്ടല്ലോ, ചോറും തക്കാളിയും വെച്ചുള്ള പേസ്റ്റ് കൊണ്ട് വേസ്റ്റായി പോകും. അപ്പോൾ നമുക്ക് ചോറും തക്കാളിയും മാത്രമായിട്ട് അടിച്ചെടുക്കുകയാണെങ്കിൽ പാക്കിന് ആവശ്യമായത് മാത്രം എടുത്തിട്ട് ബാക്കി വരുന്ന ബാലൻസ് നമുക്ക് ഫ്രിഡ്ജിൽ എടുത്ത് വെച്ച് സൂക്ഷിക്കാൻ പറ്റും. അതിന് വേണ്ടിയിട്ട് വേണം ഞാൻ ഇങ്ങനെ ചെയ്തത്. അപ്പോൾ നിങ്ങൾക്ക് വേണമെങ്കിൽ തൈരും കൂടി ചേർത്തിട്ട് അടിച്ചെടുക്കാം, പക്ഷേ എടുത്ത് വെക്കാൻ പറ്റില്ല കേട്ടോ. അപ്പോൾ നല്ലവണ്ണം ഒന്ന് മിക്സാക്കി ഇതുപോലെ ഒന്ന് ആക്കി എടുക്കുക കേട്ടോ. ചെറിയ തരികളൊക്കെ ഉണ്ടാകും, അതൊന്നും കുഴപ്പമില്ല കേട്ടോ. എന്നിട്ട് ഫേസൊക്കെ നല്ലവണ്ണം ഒന്ന് കഴുകുക, കഴുത്തൊക്കെ കഴുകുക കേട്ടോ. എന്നിട്ട് ഈ പാക്കൊന്ന് ഇട്ട് കൊടുക്കുക. എന്നിട്ട് നല്ലവണ്ണം ഒന്ന് മസാജും കൊടുക്കുക. ആദ്യം അഞ്ച് മിനിറ്റോളം നല്ലവണ്ണം സർക്കുലേഷൻ മോഡലിൽ ഒന്ന് മസാജും കൊടുക്കുക. അതിനുശേഷം ഈ പാക്ക് ഒന്ന് മൊത്തത്തിലൊന്ന് അപ്ലൈ ചെയ്ത് കൊടുക്കുക കേട്ടോ. എന്നിട്ട് ഏകദേശം ഒരു ഇരുപത് മിനിറ്റ് വെക്കുക കേട്ടോ. ഒന്ന് ചെറിയ രീതിക്ക് ഡ്രൈ ആവുന്നവരെ വെക്കുക.
എന്നിട്ട് നമുക്ക് നല്ല നോർമൽ വാട്ടറിൽ കഴുകിക്കളയാം കേട്ടോ. ചൂടുവെള്ളത്തിലൊന്നും കഴുകരുത്, തണുത്ത വെള്ളത്തിൽ തന്നെ കഴുകിക്കളയാം കേട്ടോ. നിങ്ങൾക്ക് ഈ പാക്ക് വേണമെങ്കിൽ കയ്യിലും കാലിലൊക്കെ തേച്ച് കൊടുക്കാം കേട്ടോ. ടാനൊക്കെ അടിച്ചിട്ടുണ്ടെങ്കിൽ അതൊക്കെ മാറ്റിയെടുക്കാൻ പറ്റും ഈ ഒരു പാക്ക്. അപ്പോൾ നിങ്ങൾക്ക് കയ്യിലും കാലിലും കഴുത്തിലും എല്ലാ ഭാഗത്തും നിങ്ങൾക്ക് എവിടെയൊക്കെയാണോ ടാൻ അടിച്ചിട്ടുള്ളത് അവിടെയൊക്കെ അത് അപ്ലൈ ചെയ്ത് കൊടുക്കുക കേട്ടോ. ഈ പാക്ക് കണ്ടിന്യൂസ് ആയിട്ട് ഈവനിങ് ടൈമിൽ യൂസ് ആക്കുക. പകൽ സമയത്ത് യൂസ് ആക്കേണ്ട കുഴപ്പമൊന്നുമില്ല, നിങ്ങൾക്ക് എപ്പോഴാണോ തോന്നുന്നത് ആ സമയത്തിന് യൂസ് ആക്കുക കേട്ടോ. ഞാൻ പറയുന്നത് ഈവനിങ് ടൈം ആകുമ്പോൾ നമുക്കത് ടാനൊന്നും അടിക്കില്ല, വെയിൽ കൊണ്ട് പിന്നെയും ടാൻ അടിക്കില്ല. അതുകൊണ്ടാണ് ഈവനിങ് ടൈം എന്ന് പറഞ്ഞത് കേട്ടോ. അപ്പോൾ ഏകദേശം ഒരു ഇരുപത് മിനിറ്റോളം ആയിട്ടുണ്ട്. അപ്പോൾ നമുക്കിതൊന്ന് കഴുകിക്കളയാം. ചെറിയ രീതിക്ക് ഡ്രൈ ഒക്കെ ആയി വന്നിട്ടുണ്ട്. അപ്പോൾ കഴുകിക്കളയുമ്പോൾ തന്നെ നമുക്ക് നമ്മുടെ ഫേസൊക്കെ നല്ല സോഫ്റ്റ് ആയിട്ടുണ്ടാവും, നല്ല ബ്രൈറ്റ് ആയിട്ടുണ്ടാവും. ഒരു ഇൻസ്റ്റൻറ്റുള്ള കളർ നമുക്ക് കിട്ടിയിട്ടുണ്ടാകും. ഈ ഇൻസ്റ്റൻറ്റുള്ള കളർ നമുക്ക് പെർമനൻ്റ് കിട്ടാൻ വേണ്ടിയിട്ടാണ് കണ്ടിന്യൂസ് ആയിട്ട് യൂസ് ആക്കാൻ പറയുന്നത്. കണ്ടിന്യൂസ് ആയിട്ട് നമുക്ക് യൂസ് ആക്കാൻ പറ്റിയെങ്കിൽ വീക്കിൽ ഒരു മൂന്ന് തവണയെങ്കിലും യൂസ് ആക്കുക. യൂസ് ആക്കുകയാണെങ്കിൽ നമുക്ക് നല്ലൊരു അടിപൊളി റിസൾട്ടായിരിക്കും നമുക്ക് കിട്ടുന്നത് കേട്ടോ. നമ്മുടെ സ്കിന്നൊക്കെ വന്ന് നല്ല സോഫ്റ്റ് ആയിട്ടുണ്ടാവും, നല്ല ബ്രൈറ്റ് ആയിട്ടൊക്കെ ഉണ്ടാകും. അതിൻ്റെ കയ്യിൽ നല്ല ഡിഫറൻറ്റ് വന്നിട്ടുണ്ട്. നിങ്ങൾക്ക് ശ്രദ്ധിച്ച് നോക്കിയാൽ മനസ്സിലാക്കാൻ പറ്റും, നല്ലൊരു ഡിഫറൻറ്റ് വന്നിട്ടുണ്ട് കേട്ടോ. നല്ലൊരു ഇൻസ്റ്റൻറ്റ് കളർ എനിക്ക് ഉറപ്പായിട്ട് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് ഈ റിസൾട്ടിനെ പറ്റി അറിയണമെന്നുണ്ടെങ്കിൽ നിങ്ങളൊന്ന് ട്രൈ ചെയ്യുക. ട്രൈ ചെയ്തിട്ട് നല്ലതാണെങ്കിലും അല്ലെങ്കിലും കമൻറ്റ് ബോക്സിൽ ഉറപ്പായിട്ടും ഒന്ന് ഫീഡ്ബാക്ക് അറിയിക്കുക കേട്ടോ. അതുപോലെ നിങ്ങൾക്ക് യൂസ്ഫുള്ളാണ് തോന്നുകയാണെങ്കിൽ എല്ലാവർക്കും ഒന്ന് ഷെയറും കൂടി ചെയ്ത് കൊടുക്കുക, എന്നിട്ടൊന്ന് സപ്പോർട്ട് ചെയ്യുക കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് ഇതിന് ഈ പാക്ക് വന്നിട്ട് ഒന്ന് ടെസ്റ്റ് ചെയ്യണമെന്നുണ്ടെങ്കിൽ ആദ്യം ഫേസിൽ അപ്ലൈ ചെയ്യാൻ ബുദ്ധിമുട്ടാണെങ്കിൽ കഴുത്തിലോ കാലിലോ ഒന്ന് പാച്ച് ടെസ്റ്റ് ഒന്ന് ചെയ്ത് നോക്കുക. അതിനുശേഷം മാത്രം ഫേസിലേക്ക് ഇതൊന്ന് അപ്ലൈ ചെയ്ത് കൊടുത്താൽ മതി കേട്ടോ. അപ്പോൾ ഞാൻ എൻ്റെ വീഡിയോസോട് വേണ്ടിയപ്പോൾ ചെയ്യാൻ പോവുകയാണ്. നിങ്ങൾക്കൊക്കെ എൻ്റെ വീഡിയോസ് ഇഷ്ടപ്പെട്ടെന്നാണ് കരുതുന്നത്. ഇഷ്ടപ്പെട്ടാൽ ഉറപ്പായിട്ട് ലൈക്കും സബ്സ്ക്രൈബും കൂടി ചെയ്യുക കേട്ടോ. അപ്പോൾ നമുക്കിനി അടുത്ത വീഡിയോയിൽ കാണാം. അതുവരേക്കും tata bye, thank you, thanks for watching.